ആദ്യം ഈ അല്പം പറയുന്നത് ഒന്ന് കേട്ടോക്കി.
അതിനുശേഷം പിന്നീട് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, പിരിവെടുത്ത് സംഖ്യ സമാഹരിച്ച് അത് ചെലവാക്കാൻ ലീഗിന് കഴിയില്ലെങ്കിൽ ലീഗ് അതിന് മുതിരരുത്, ലീഗ് അതിന് തയ്യാറാവരുത്. 10 പൈസ പിരിച്ചാൽ ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസപ്രകാരം പടച്ച തമ്പുരാനോട് മറുപടി പറയേണ്ടതാണ്. അതുകൊണ്ട് ലീഗ് പിരിച്ചില്ലെങ്കിൽ ആരും ചോദിക്കില്ല എന്തേ പിരിച്ചില്ല എന്ന്. പക്ഷെ പിരിഞ്ഞു കിട്ടിയത് ചെലവാക്കിയില്ലെങ്കിൽ നാട്ടുകാരും നാഥനും ചോദിക്കും മുസ്ലിം ലീഗിനോട്, ലീഗിന്റെ നേതൃത്വത്തോട്, എന്തേ നിങ്ങൾ അനാഥകൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി പിരിച്ച പണം ചെലവാക്കിയില്ല എന്ന്. അതുകൊണ്ട് ലീഗ് പിരിക്കരുത് ദയവായിട്ട്.
കേട്ടല്ലോ ഈ അല്പന്റെ വർത്താനം. കേരളത്തിലെ പാവപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾക്ക് ബൈത്തുറഹ്മ കൊടുക്കുന്നത് ഞങ്ങൾ പിരിവെടുക്കാതെ ഞങ്ങൾ അതിന്റെ പെണ്ണുങ്ങളെ നിന്ന് കട വാങ്ങിയ പൈസ കേൾക്കാരം അല്ലേ? ഞങ്ങളെ CH സെന്ററിന്റെ പ്രവർത്തനങ്ങള്, പാവപ്പെട്ട രോഗികള്, അവരുടെ കൂടെ ഇരിക്കുന്നവർക്ക് ഭക്ഷണം, താമസം, വെള്ളം ഇതൊക്കെ ഞങ്ങൾ നൽകുന്നത് ഇങ്ങനെ പിരിവെടുക്കാതെ അതിന്റെ പെരീന്ന് കൊടുക്കുന്ന പൈസ കേൾക്കാരം അല്ലേ? ഞങ്ങള് ആയിരക്കണക്കിന് ആളുകൾക്ക് ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നത് ഞങ്ങൾ പിരിവെടുക്കാതെ ഏതെങ്കിലും മരത്തുമെന്ന് പറിച്ചു കൊണ്ടുപോയിക്കാരം അല്ലേ? അതല്ലെങ്കിൽ ലീഗിന്റെ നൂറുകണക്കിന് നന്മയാർന്ന ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫണ്ട് ഞങ്ങൾ കണ്ടെത്തുന്നത് ഞങ്ങളിങ്ങനെ പിരിവെടുക്കാതെ ഈ പറഞ്ഞ മാതിരിക്ക് എന്റെ വീട്ടിൽ നിന്നും എന്റെ പെണ്ണുങ്ങളടുത്തു നിന്നാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ അല്ല, ഞങ്ങൾ പിരിവെടുത്തിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആയിരക്കണക്കിന് രൂപ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ സമയമായ സമയത്ത് മതി എന്ന് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് നിർത്തിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ muslim league എന്നുള്ളത്. ഈ ലീഗിന്റെ ഈ പ്രവർത്തനങ്ങളും ലീഗ് ചെയ്യുന്ന ഈ നന്മയാർന്ന പ്രവർത്തനങ്ങളും ഞങ്ങളെ KMCCയുടെ ഈ പ്രവർത്തനങ്ങളും ഇത് കണ്ടിട്ട് തന്നെയാണ് ലീഗ് ചോദിക്കുമ്പോ ആവശ്യത്തിലേറെ വാരിക്കോരി ഞങ്ങളുടെ പ്രവർത്തകർ കൊടുക്കുന്നത്. അതിൽ എനിക്ക് കുരുട്ടുണ്ട് എന്താ വെച്ചാല് ഇത് ഒരു കള്ളന്റെ വർത്താനം പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കി.
മുളയിലറിയാം മുളക്കരുത്തുന്ന ഒരാള് കക്കണോനാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ അറിയാം ഓൻ കക്കോ ഇല്ലെന്നുള്ളത്.
കേട്ടല്ലോ ഈ കള്ള ഈ വർത്താനം എന്താ പറയണ്ട എനിക്ക്? ഇതന്നെയാണ് കള്ളന്മാരെ പരിപാടി, ഇങ്ങനെ തന്നെയാണ്. ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ കക്കൂല എന്ന് പറഞ്ഞു കണ്ടു ഇരുന്ന് കക്കുക. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ 15 കോടിന്റെ കേട്ടല്ലോ, ആരാണ് കരാറിൽ ഒപ്പിട്ടത് എന്നൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നിട്ട് ഇജി പറയേണ്ടത് എന്താണ്? UDFന്റെ കാലത്ത് UDFന്റെ MLA ആണ് നിങ്ങളെ കാലത്ത് ഇത് ചർച്ച ചെയ്യണം, ഇത് അഴിമതിയാണ് അറിയാണ്ട് കൊണ്ടുവന്നത് അല്ലേ? എന്നിട്ട് എന്തിയാ ചർച്ച ചെയ്യണ്ടേ? എനിക്കറിയാം ഇജിപ്പം വെല്ലുവിളിക്കുന്നത് ഇത് നിയമസഭയിൽ പറയും. ഒരട്ടം പറഞ്ഞതല്ലേ, അന്ന് നിഷേധിച്ചതല്ലേ, രണ്ടാമതത് പറഞ്ഞാല് ഇത് എടുക്കൂല എന്നുള്ള എനിക്കറിയാം. അപ്പൊ ആ രീതിയിലാണ് പോകേണ്ടത്. എന്നാ ഈ ഒന്ന് പറയാം, ഇതാ എനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ട്, സഭ നിർത്തി വെച്ച് കണ്ടിട്ട് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ഈ എന്താ പറയാത്ത? ഉണ്ടൂല ഈ. പിന്നെ അന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാല്, രാത്രി സ്വപ്നക്ക് ഫോൺ ചെയ്ത കാര്യങ്ങള് മറ്റു കാര്യങ്ങളൊക്കെ നാട്ടിലറിഞ്ഞു. അതേപോലെ തന്നെ സ്വന്തം കുടുംബക്കാരനെ സർക്കാരിന്റെ ഡെപ്യൂട്ടേഷനിൽ കയറ്റി തിരികെ കയറ്റിയൊക്കെ നമ്മൾ കണ്ടു. ഓനിറങ്ങി ഓടി, അതിന്റെ ഒപ്പം അഞ്ചും മന്ത്രിസ്ഥാനം രാജിവെച്ച് ഓടി. അതിലൊക്കെയുള്ള എന്റെ ഈ കളിയും ഈ കാര്യങ്ങളൊക്കെ നാട്ടിൽ അറിഞ്ഞതിനുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് എനിക്ക് ഇപ്പോഴത്തെ ഉള്ള പ്രശ്നം. ഇതിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. അപ്പൊ എങ്ങനെ ഏറെക്കുറെ.